Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലൊരു mulakum puliyum ഉണ്ടെങ്കിൽ ചോറുണ്ണുന്നതിന് മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുക്കണം. ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു ഇടികല്ലിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഒന്ന് പൊടിഞ്ഞു വരുന്നവരൊന്ന് ചതച്ച് കൊടുക്കണം. ഈ പരുവത്തിനൊന്ന് പൊടിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമുക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ച് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നന്നായിട്ടൊന്നും കൂടെ ചതച്ചെടുക്കണം. നന്നായിട്ടെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി ആ മുളവിൻ്റെയും ഉള്ളിയുടെയും കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിരുന്ന പുളിയൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളകിൻ്റെയും ഉള്ളിയുടെയും കൂട്ടിലേക്ക് ഇത് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മല്ലിയില ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മുളകും പുളിയുമാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്കെൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.